ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിവില്ലാതെ ഒരു അൺബോക്സിങ് ആൻഡ് റിവ്യൂ സംഭവമാണ്. ഞാൻ പുതിയൊരു ആക്ഷൻ ക്യാമറ മേടിച്ചു. എന്താണ് ഇതാണ് സംഭവം, D J I action two എന്നാണ് സാധനത്തിന്റെ പേര്. ഇത് ഏകദേശം രണ്ട് കൊല്ലം പഴക്കമുള്ള ആക്ഷൻ ക്യാമറയാണ്. രണ്ട് കൊല്ലം പഴക്കമുള്ള ക്യാമറ എന്തിനാടാ നീ ഇപ്പം മേടിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ആദ്യം ഈ സാധനം ഒന്ന് തുറന്ന് തുറന്ന് ഞാൻ ഓൾറെഡി വെച്ചേക്കാണ് കേട്ടോ. തുറക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല, ഇതിനകത്തൊന്നും ഇല്ല. ഇതിനകത്ത് തുറക്കുമ്പോൾ എന്തോ കിട്ടുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ക്യാമറ, ഇതാണ് നമ്മുടെ ക്യാമറ. ഓക്കെ, ഈ ക്യാമറ നമുക്ക് ഇങ്ങനെ രണ്ട് പീസാക്കാൻ പറ്റും. ഇത് ഇതിന്റെ ബാറ്ററി, ഇത് ക്യാമറ. നമുക്ക് ഇത് മാത്രമായിട്ട് നോക്കാം, ശ്ശേ, ഇത് മാത്രമായിട്ടും യൂസ് ചെയ്യാം. ഇതിന്റെ അകത്തൊരു ബാറ്ററി ഉണ്ട്, സോ ഇത് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കൂടാതെ തന്നെ ഇതിനകത്ത് ട്വൻറ്റി ടു ജി ബി നമുക്ക് സ്റ്റോറേജ് സ്പേസും കിട്ടും. നമുക്ക് ആ ട്വൻറ്റി ടു ജി ബി നിറയുന്നത് വരെ നമുക്കിതിനകത്ത് റെക്കോർഡ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇത് അതിന്റെ ബാറ്ററി മൊഡ്യൂളാണ്. ഇതിനകത്തൊരു മെമ്മറി കാർഡ് ഇടാനുള്ളൊരു സ്ലോട്ടുണ്ട്. സോ അതിനകത്ത് നമുക്ക് മെമ്മറി കാർഡ് ഇട്ടിട്ട് ഇത് നിറയുമ്പം ബാക്കി നമുക്ക് ഇതിനകത്തോട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും. രണ്ട് വേരിയൻ്റാണുള്ളത്. ഇത് ബാറ്ററി മൊഡ്യൂളിന്റെ ക്യാമറയാണ്. ഇതിനകത്തൊരു സ്ക്രീനും കൂടെ വരുന്ന ഒരു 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 വെർഷനുണ്ട് ഇതിന്റെ. അതിന് ഇതിനേക്കാളും ഒരു പത്ത് നാലായിരം രൂപയും കൂടെ കൂടുതലായിരിക്കും. സോ സ്ക്രീൻ വെർഷൻ വന്ന് ഞാൻ മേടിച്ചില്ല, എനിക്ക് ബാറ്ററി വെർഷനായിരുന്നു വേണ്ടത്. കാര്യം ബാറ്ററി വെർഷനകത്തും സ്ക്രീൻ വെർഷനേക്കാളും കുറച്ചും കൂടെ ട്വൻറ്റി മിനിറ്റ് എക്സ്ട്രാ നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടും. ഇനി ഇതിന്റെ കൂടെ ബാക്കി കിട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഒരു U S B C type cable കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ക്ലിപ്പ് കണ്ട് ഇതിന്റെ അടിയിൽ ഇങ്ങനെ പിടിപ്പിക്കുന്നതാണ്, കണ്ട ഇത് സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഹാൻഡിൽ ഇവിടെ ഘടിപ്പിച്ചിട്ട് നമുക്കിങ്ങനെ ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് നടക്കാം. ഇതിന്റെ കൂടെ കിട്ടിയ വേറൊരു മെയിൻ ഐറ്റമാണ് ഒരു ലൈൻ യാർഡ് കിട്ടിയിട്ടുണ്ട്. ലൈൻ യാർഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സാധനം ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാവേ. ഈ സാധനം നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ തൂക്കിയിടാം. ഇത് ഷർട്ടിനകത്തൂടാണ് തൂക്കിയിടുന്നത്. എന്നിട്ട് അതിന്റെ കൂടെ ഒരു മാഗ്നറ്റിക് പീസുണ്ട്. ഈ ഒരു മാഗ്നറ്റിക് പീസും വെച്ച് പീസ് എടുത്ത് നമുക്ക് നമ്മുടെ ക്യാമറയ്ക്കകത്ത് ഒട്ടിച്ചിങ്ങനെ വെക്കാം. ക്യാമറയ്ക്കകത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് വേണ്ട ഇതിങ്ങനെ തൂക്കിയിട്ടാണ് നടക്കാം. മനസ്സിലായോ? നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് എഫ് പി വി ടൈപ്പ് നമുക്ക് നമുക്ക് വിഷ്വൽസൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഈ സാധനം അങ്ങ് ഉടുപ്പിനകത്ത് പോകുമ്പോഴത്തേക്ക് ക്യാമറ മാത്രമേ പുറത്തിരിക്കത്തുള്ളൂ. അന്നേരം ക്യാമറ ആയിട്ട് നമ്മളിങ്ങനെ നടക്കുന്ന പോലെ നമുക്ക് ഹാൻഡ് ഫ്രീ ആയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാം. അത്യാവശ്യം സ്റ്റെബിലൈസേഷൻ ഉണ്ടായതുകൊണ്ട് വലിയ ജെർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഉടുപ്പിനകത്ത് വരുമ്പോഴത്തേക്ക് ദാണ്ടെ ഇങ്ങനത്തെ ഒരു സംഭവമാണ് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു രീതിയായിരിക്കും. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, മേപ്പോട്ട് കയറ്റാനോ താപ്പോട്ട് ഇറക്കാനോ ഒക്കെ ഈ ലൈനിയാട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ക്യാമറ വാങ്ങാനുള്ള മെയിൻ റീസൺ ഈ ഒരു സംഭവമാണ്. കുറച്ച് F P V shot, first person view shot മേടിക്കാൻ വേണ്ടി മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ ഇറങ്ങിയ ഈ ഒരു ക്യാമറ രണ്ടായിരത്തി ഇരുപത്തി നാല് മേടിക്കാനുള്ള കാരണം. നമ്പർ വൺ പ്രൈം കാരണം അതാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ക്യാമറ ഇറങ്ങിയ സമയത്ത്, ഇത് ലോഞ്ചായ സമയത്ത് ഏകദേശം ബാറ്ററി മൊഡ്യൂളിന്, ഈ ബാറ്ററി വരുന്ന സാധനത്തിന് ഏകദേശം അമ്പതിനായിരവും അതുപോലെ തന്നെ സ്ക്രീൻ മൊഡ്യൂളിന് ഏകദേശം അമ്പത്തഞ്ച് ആ റേഞ്ചായിരുന്നു. Fifty thousand almost fifty thousand rupees എന്തോ ഉണ്ടായിരുന്നു. ഇപ്പം ഈ സാധനത്തിന് ആഫ്റ്റർ ടു ഇയേഴ്സ് ഈ സാധനത്തിൻ്റെ വില കുറഞ്ഞ് ഞാനിപ്പം ഈ ബാറ്ററി മൊഡ്യൂൾ ക്യാമറ എടുത്ത സമയത്ത് ഇതിന് പതിനാറായിരം രൂപയാണ് ഫ്ലിപ്കാർട്ടിലെ വില. കറക്റ്റ് പറഞ്ഞാൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഏകദേശം മുപ്പതിനായിരം രൂപ ഈ സാധനത്തിന് കുറഞ്ഞിട്ടുണ്ട്. അതിന് റീസൺ ഉണ്ട്. അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഈ ക്യാമറ അത്യാവശ്യം നല്ല ഫ്ലോപ്പായി പോയൊരു ക്യാമറയാണ്. ഇതിൻ്റെ ഒരു റീസൺ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു മിനിറ്റ്, ഈ ഇതിൻ്റെ ബോഡി ഉണ്ടോ, ഇതിൻ്റെ ബോഡി അത്യാവശ്യം മെറ്റാലിക്കാണ്. ഒരു അലൂമിനിയം മെറ്റാലിക് ബോഡി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്യാമറ ചുട്ടു പഴുക്കും യൂസ് ചെയ്യുന്ന സമയത്ത്. എന്ന് വെച്ചാൽ ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഹീറ്റിംഗ് ആണ്. ഇതിൻ്റെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഹീറ്റിംഗ് ഇഷ്യൂവിനെ പറ്റി പറയാത്ത ഒരു വീഡിയോയിലും കാണത്തില്ല. കാര്യം അത്രയ്ക്ക് ഹീറ്റിംഗ് ആണ്. Four K thirty F P S use ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഇത് ഹീറ്റായിട്ട് തനിയെ സ്വിച്ച് ഓഫ് ആയി പോകും. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫോർ കെയിലൊന്നും വീഡിയോസ് വിത്തൗട്ട് ഹീറ്റിംഗ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഹീറ്റിംഗ് ഇഷ്യൂ ആണ് ഇതിന് ഇത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്യാമറ അധികം ആരും ശ്രദ്ധിക്കാതെ പോയത്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയേ ഉള്ളൂ ക്യാമറ, ഇത്രയും സാധനമാണ്. ഇതിനകത്ത് നിന്ന് വരുന്ന വിഷ്വൽസൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വിഷ്വൽസാണ്. എഫ് പി വി ഷോട്ട് എടുക്കാൻ പറ്റുന്ന വേറൊരു ആക്ഷൻ ക്യാമറ നമുക്കിപ്പോൾ നിലവിലുള്ളത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റീൻ്റെ ഗോ ത്രീയും ഗോ ടു ആണ്. ഇത് അതിവിടെ നൈസായിട്ട് തൂക്കിയിട്ടുകൊണ്ട് കിടന്ന് നമുക്ക് ഷോട്ട് എടുക്കാം. അതിനകത്ത് എക്സ്പെഷ്യലി ഗോ ത്രീ ആണ് നല്ലത്. ഗോ ത്രീക്കകത്ത് പക്ഷേ ഫോർ കെ ഒന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ടു പോയിൻറ്റ് സെവൻ കെ വരെ അതിനകത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ അതിന് ഹീറ്റിംഗ് ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും അത് നമ്മൾ മേടിക്കണമെങ്കിലും അതിനും തേർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് കൊടുക്കണം. സോ ഈ എഫ് പി വി ഷോട്ട് എടുക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ അല്ലെങ്കിൽ ഏറ്റവും പ്രൈസ് കുറഞ്ഞ ഇപ്പം നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു നല്ല ക്യാമറ നോക്കുകയാണെങ്കിൽ ഇതാണ്. അത് ആ ഒരൊറ്റ റീസൺ കൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം മേടിച്ചത്, അതാ വേറെ ഒരു റീസണും ഇല്ല. എൻ്റെ കൈ കിട്ടി ഞാൻ ഇതിപ്പോൾ വൺ വൺ വീക്കായിട്ട് ഞാൻ യൂസ് ചെയ്യുകയാണ്. യൂസ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു എനിക്ക് കിട്ടിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ട്, ബാറ്ററി ചാർജ് ചെയ്യുമ്പോൾ ഹീറ്റ് ആവുന്നുണ്ട്. ഈ സാധനം എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി മൊഡ്യൂളാണ്. ഈ ബാറ്ററി മൊഡ്യൂൾ ആക്ച്വലി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ഒരു സാധനം വെച്ച് ഈ ഒരു സാധനം ഏകദേശം വൺ പോയിൻറ്റ് സെവൻ ടൈംസ് നമുക്ക് ചാർജ് ചെയ്യാം. എന്ന് വെച്ചാൽ ഒരു ഫിഫ്റ്റി ത്രീ പെർസെൻറ്റേജ് ബാറ്ററി ഇതിനകത്തുണ്ടെങ്കിൽ ഒരു വട്ടം ഇത് ചാർജ് ചെയ്യാം. ഓൾമോസ്റ്റ് ഒരു ടു ടൈംസ് നമുക്ക് ഈ സാധനം ഈ ഒരു സാധനം വെച്ച് ചാർജ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിന് ഇത് കംപ്ലീറ്റ് ചാർജ് തീരുന്നു എന്ന് വിചാരിച്ചു. എന്തായാലും ഈ സാധനം കൊണ്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് hello guys welcome to my vlog എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വീഡിയോ ചെയ്യാം.
അന്നേരം ഈ സാധനം നമുക്ക് ഇതിനകത്ത് ചാർജ് ഉണ്ട്, ഇതിനകത്ത് ചാർജ് ഇല്ല. ഇത് കൊണ്ട് ചാർജ് കുത്തിയിട്ട് ഇത് ചാർജ് അർജൻറ്റ് വന്നിട്ട് ഇതിനകത്ത് ചാർജ് ചെയ്യുമ്പോഴത്തേക്ക് ഇതങ്ങോട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. സോ അങ്ങനെ കുറേ പരിപാടികൾ ഇത് ഈ രണ്ട് സാധനവും വെച്ച് നടക്കുന്നുണ്ട്, നടക്കും. പക്ഷേ മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഹീറ്റിംഗ് ഇഷ്യൂ ആണ്. സോ ഞാൻ എൻ്റെ ഞാൻ വൺ വീക്ക് ഞാൻ ഇത് യൂസ് ചെയ്തപ്പോൾ ഉള്ള ഉള്ള എൻ്റെ ഒരു അനുഭവം ഞാൻ കുറച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. മെയിനായിട്ട് ഞാൻ ആദ്യം ഇത് ഇത് വെച്ച് റെക്കോർഡ് ചെയ്ത് ten eighty thirty F P എസിലാണ് ആദ്യം ഞാൻ എൻ്റെ ടെസ്റ്റിംഗ് നടത്തി നോക്കിയത്. അന്നേരം ആദ്യത്തെ പതിനാറ് മിനിറ്റ് കൊണ്ട് ഈ സാധനം പതിനാറ് മിനിറ്റ് ആയപ്പോഴേ ഈ സാധനം ഓഫായിപ്പോയി, ഓവർ ഹീറ്റ് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് പിന്നെ ഓഫായിപ്പോയി, ഓവർ ഹീറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ബാക്കിൽ സ്ക്രീനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒ എൽ ഇ ഡി സ്ക്രീനാണ്, അത്യാവശ്യം നല്ല സ്ക്രീനാണ്. ആക്ഷൻ ക്യാമറയ്ക്കകത്തൊന്നും ഒരു വിധപ്പെട്ട ഒ എൽ ഇ ഡി സ്ക്രീനൊന്നും വലുതായിട്ട് ആൾക്കാർ ആൾക്കാർ പ്രൊവൈഡ് ചെയ്യാറില്ല. പക്ഷേ ഇത് അടിപൊളി സ്ക്രീനാണ് കേട്ടോ. സോ ഈ ഒരു സാധനം ഈ ഒരു മൊഡ്യൂൾ വെച്ച് മാത്രം നമുക്ക് ten eighty thirty F P എസിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ് നമുക്ക് അപ്രോക്സിമേറ്റ്ലി നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ബാറ്ററി മൊഡ്യൂളും കൂടെ ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് ഓൾമോസ്റ്റ് വൺ ടെൻ മിനിറ്റ് നൂറ്റി പത്ത് മിനിറ്റ് റെക്കോർഡ് ചെയ്യാൻ പറ്റും. കമ്പനിക്കാർ അവകാശപ്പെടുന്നതെന്ന് പറയുന്നത് അവരുടെ ട്വൻറ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസിൽ ten eighty P power saving mode എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട് ഇതിനകത്ത് തേർട്ടി എഫ് പി എസിൽ. അതിനകത്ത് കമ്പനിക്കാർ അവകാശപ്പെടുന്ന വൺ എയ്റ്റി മിനിറ്റ്സ് എന്നാണ്. പക്ഷേ പ്രാക്ടിക്കലി നമുക്ക് ഒരിക്കലും വൺ എയ്റ്റി മിനിറ്റ്സ് കിട്ടത്തില്ല. എനിക്ക് നൂറ്റി പത്ത് മിനിറ്റാണ് ഈ സാധനം വെച്ച് കിട്ടിയത്, അതായത് ten eighty thirty F P എസിൽ. ഓക്കെ, അതിനകത്ത് രണ്ട് വട്ടം അത് ഓഫ് ആവുകയും ചെയ്തു. ഇതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇത് മെറ്റാലിക് ബോഡിയാണ്. ഇതിനെ ഇതിനകത്ത് ഹീറ്റ് ഡെസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലുള്ള മാർഗവും ഇതിനകത്തില്ല. പിന്നെ ഇതിനകത്ത് ഹീറ്റ് ഡെസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ സാധനത്തെ പിടിച്ച് വെച്ച്, കൈ കൊണ്ട് പിടിച്ച് വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കണം. അന്നേരം കുറേ ഹീറ്റ് നമ്മുടെ കൈ അങ്ങ് അബ്സോർബ് ചെയ്തെടുക്കും. അന്നേരം ഇതിനകത്ത് കൂടുതൽ സമയം റണ്ണിങ് റൺ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് കുറേ ടൈം നമുക്ക് ഇതിനകത്ത് എന്താ പറയുക റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഓഫ് വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ എയർ സർക്കുലേഷൻ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം റെക്കോർഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ക്ലൈമറ്റിനെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ക്യാമറയാണ്. ക്ലൈമറ്റ് കൂളാണെങ്കിൽ അത്യാവശ്യം കൂടുതൽ ടൈം റെക്കോർഡ് ചെയ്യാൻ പറ്റും. ക്ലൈമറ്റ് നല്ല ഹോട്ടാണെങ്കിൽ അതനുസരിച്ച് ഇത് ഇതാവും പോകും. നമുക്ക് എവിടെയെങ്കിലും ഒരു സൈഡിൽ സൈഡിൽ ഇത് കൊണ്ട് വെച്ച് ഇങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. കാര്യം അത്ര ആ ഒരു വെച്ച സമയത്ത് നമുക്ക് ഇതിനെ ഹീറ്റ് ഡെസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനെ ഹീറ്റ് കളയാൻ പറ്റുന്നില്ല. സോ അത് അന്നേരം ഇത് ഓവർ ഹീറ്റായിട്ട് തനിയെ ഇതങ്ങ് ഓഫായി പോകും. അടുത്ത ഞാൻ ടെസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഇത് four K thirty F P എസിൽ four K one twenty F P S വരെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. Okay, four K one twenty F P S വരെ നമുക്ക് ഇതിനകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ one twenty F P S ഒക്കെ അങ്ങ് മറന്നേക്കണം. കാര്യം അതിനകത്ത് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇത് വൺ മിനിറ്റ് ആകുമ്പോഴേ ഈ സാധനം ഓവർ ഹീറ്റ് ആയിട്ട് വൺ ട്വൻറ്റി എഫ് പി എസിലൊക്കെ ഓഫായി പോകും. പിന്നെ ഞാൻ നെക്സ്റ്റ് ചെക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ four four K thirty F P എസിലാണ്. Four K thirty F P എസിൽ എനിക്കിതിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് എത്ര കിട്ടണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാട്ടർ ഡ്രോപ്പ് ഇവിടെയൊക്കെ ഒഴിച്ച് വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ സാധനം വെച്ചിട്ടാണ് റെക്കോർഡ് ചെയ്തത്. സോ എനിക്ക് ഏകദേശം, എന്നിട്ട് ഞാൻ കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. എന്നിട്ട് കുറേ ഹീറ്റ് എന്റെ കൈയൊക്കെ ഇങ്ങ് എടുക്കും. അന്നേരം എനിക്ക് ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റും പതിനാല് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് ഓഫായി പോയി, ഓവർ ഹീറ്റ് ആയിട്ട്. എന്നിട്ടും എനിക്കിതിനകത്ത് ഈ സാധനം വെച്ച് എനിക്കൊരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ഈ ഒരു പോർഷൻ വെച്ച് മാത്രം എനിക്കൊരു thirty five minutes four K thirty F P എസിൽ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റി. ടോട്ടൽ ഈ രണ്ട് ഈ രണ്ട് മൊഡ്യൂളും വെച്ച് എനിക്കൊരു നയൻറ്റി മിനിറ്റ്സ് ആണ് four K ninety two minutes ആണ് എനിക്ക് four K thirty F P എസിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഇത് പ്രാക്ടിക്കലി നമ്മൾ യൂസിലേക്ക് വരുമ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഓണാക്കി ഓഫാക്കി ഓണാക്കി ഓഫാക്കി പെട്ടെന്ന് ഓണാക്കി ഓഫാക്കി ഓണാക്കി ഓഫാക്കി തറ തറ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. സോ ആ സമയത്തൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഈ നയൻറ്റി മിനിറ്റ്സ് എന്നുള്ളത് പിന്നെയും കുറയും. ഇതിന്റെ ചാർജിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. ഈ ഒരു സാധനം ചാർജ് ചെയ്യാൻ വേണ്ടി ഏകദേശം അരമണിക്കൂർ നമുക്ക് വേണം. ഈ ഒരു സാധനം നമുക്ക് ഇത് വെച്ചേ ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാര്യം ഇതിനകത്താണ് സി ടൈപ്പ് കേബിൾ കണക്ട് ചെയ്യാൻ പറ്റുന്നത്. സോ ഇതിങ്ങനെ കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ സാധനം വെച്ചിട്ട് ഇത് ചാർജ് ചെയ്യാനും അരമണിക്കൂർ വേണം. ഇത് രണ്ടുകൂടെ കുത്തിയിട്ടിട്ട് ഇത് ഒരുമിച്ച് നമ്മൾ കുത്തിയിട്ട് ചാർജ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം അറുപത് തൊട്ട് എഴുപത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു സാധനം കംപ്ലീറ്റ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. ചാർജ് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യുവാണെങ്കിൽ ഭയങ്കരമായിട്ടാണ് ഇത് ഹീറ്റ് ആവുന്നത്. ഭയങ്കരമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഹീറ്റ് ആവും. അത് ഓഫായിരിക്കുന്നതിന്റെ പേരിൽ പിന്നെ ഇത് സ്വിച്ച് ഓഫ് ആവത്തില്ല. ഓക്കെ, ഞാൻ വിചാരിച്ചു ഈശ്വര ഇത് ഹീറ്റായി പൊട്ടിയല്ലോ നിറയ്ക്കൂടെ ആ രീതിയിലൊക്കെ ഇത് ഹീറ്റ് ആവുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ബാറ്ററി മൊഡ്യൂൾ മാത്രം കുത്തിയിടും. അന്നേരം ഈ സാധനം വലിയ ഒരു രീതിയിൽ ഹീറ്റ് ആവത്തില്ല ബാറ്ററി മൊഡ്യൂൾ മാത്രം കുത്തിയിടുന്ന സമയത്ത്. സോ അന്നേരം നമ്മൾ എന്നിട്ട് ഞാൻ പിന്നെ ഇത് വെച്ചിട്ട് ഇത് ചാർജ് ചെയ്യും. എന്നിട്ട് പിന്നെ ഇത് വെച്ചിട്ട് ഒന്നുകൂടെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കിയെടുക്കും. ഓക്കെ, അങ്ങനെയാണ് ഇതിന്റെ ചാർജിങ്. കുറേ കാര്യങ്ങൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നുണ്ട് ഈ ഫിഫ്റ്റീൻ തൗസൻഡ് അല്ലെങ്കിൽ സിക്സ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് ഈ സാധനം കിട്ടിയെങ്കിലും. ഉള്ള ഈ ഹീറ്റിംഗ് ഇഷ്യൂ കാരണമാണ് മെയിനായിട്ട് ഈ സാധനം ഫ്ലോപ്പായി പോയത്. ഇത് ഫ്ലോപ്പ് ആയില്ലെങ്കിൽ ഇത് കിടിലം ഒരു ക്യാമറ ആയിരുന്നേനെ. ഓക്കെ, അപ്പം ഇത്രയാണ് ഇതിന്റെ ഒരു ഓവർ വ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ മോഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങളുടെ ഒരുപാട് ആൾക്കാരൊക്കെ ചെയ്തതാണ്. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. വേണം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, സ്ലോ മോഷൻ എടുക്കാം, ടൈം ലാപ്സ് എടുക്കാം. സ്ലോ മോഷൻ നമുക്ക് ഫോർ കെ ഫോർ കെ എടുക്കാം, ടു പോയിൻറ്റ് സെവൻ കെ എടുക്കാം, ടെൻ എയ്റ്റി പിയിൽ എടുക്കാം. അതുപോലെ തന്നെ ടൈം ലാപ്സ് നമുക്ക് ഫോർ കെയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ക്വാളിറ്റി ക്വാളിറ്റി ഞാൻ എന്താ പറയുക, വീഡിയോ എടുത്ത് പ്രാക്ടിക്കലി ഞാൻ കാണിച്ചു തരാം. ടെൻ എയ്റ്റിയിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പക്ഷേ എന്നാലും ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് ഫോർ കെ തന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാര്യം ടെൻ എയ്റ്റിയേക്കാളും അത്യാവശ്യം ക്വാളിറ്റി നമുക്ക് four K thirty F P എസിൽ സാധനം കിട്ടുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഫോണിനകത്തൊക്കെയാണ് ഈ സാധനം എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ കുറേയും കൂടെ കുറച്ച് ക്വാളിറ്റി ഇങ്ങനെ റെഡ്യൂസ് ആവും. നമുക്ക് ആക്ച്വൽ ക്വാളിറ്റിയേക്കാളും കുറച്ച് റെഡ്യൂസ് ആവും. എന്നിട്ട് അത് പിന്നെ പിന്നെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പിന്നെയും ആ ഒരു ക്വാളിറ്റിയിൽ നിന്ന് റെഡ്യൂസ് ആവും. അന്നേരം ടെൻ എയ്റ്റിയിൽ എടുക്കുമ്പം ആ ഒരു ക്വാളിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞിട്ട് കുറച്ച് പിക്സലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമേജസൊക്കെ അല്ലെങ്കിൽ പിക്സലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോസൊക്കെ ചില സ്ഥലങ്ങളിൽ ചില സിനാരിയോസിൽ വരാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് ഞാൻ കൂടുതലും ഫോർ കെ ആണ് ഇതിനകത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത്. കാര്യം ഫോർ കെയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഇതിനകത്ത് ട്വൻറ്റി ടു ജിഗാബൈറ്റ്സ് ആണ്, ട്വൻറ്റി ടു ജി ബി ആണ് ഈ ഒരു മേളിലത്തെ പോർഷനകത്ത് മാത്രമുള്ളത്. ഈ ട്വൻറ്റി ടു ജി ബി വെച്ചിട്ട് നമുക്ക് ഫോർ കെയിൽ നമ്മൾ ഷൂട്ട് ചെയ്യുവാണെങ്കിൽ ഏകദേശം ട്വൻറ്റി സെവൻ മിനിറ്റ്സ് നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റും.
അതിപ്പോൾ ടെൻ എയ്റ്റിയിലാണെങ്കിൽ നമ്മൾ നമുക്ക് ഈ ട്വൻറ്റി ടു ജി ബി വെച്ചിട്ട് ഏകദേശം ഫിഫ്റ്റി ത്രീ മിനിറ്റ്സ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സാധനത്തിൻ്റെ മെയിൻ അട്രാക്റ്റീവ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫീൽഡ് ഓഫ് വ്യൂ ആണ്. ഫീൽഡ് ഓഫ് വ്യൂ അത്യാവശ്യം ഭയങ്കര വലിയ ഫീൽഡ് ഓഫ് വ്യൂ ആണ്. ഇതിന് മൂന്ന് ഓപ്ഷനാണ്: dewarp, wide, ultra wide. Ultra wide എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഫീൽഡ് ഓഫ് വ്യൂ ആണ്. ഇത് വൺ ഫിഫ്റ്റി ഫൈവ് ഡിഗ്രിയാണ് ഇതിൻ്റെ ഫീൽഡ് ഓഫ് വ്യൂ കൊടുത്തേക്കുന്നത്. സോ അത് ഞാൻ പ്രാക്ടിക്കലി ഒന്ന് പുറത്ത് പോയിട്ട് റെക്കോർഡ് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് കൂടുതൽ ഇതിൻ്റെ വിഷ്വൽസൊക്കെ കാണണമെങ്കിൽ അണ്ടർ വാട്ടർ വിഷ്വൽസ് അല്ലെങ്കിൽ ലോ ലൈറ്റ് വിഷ്വൽസ് ഒക്കെ കൂടുതൽ ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ അനുഭവം എന്നറിയണമെങ്കിൽ ഇതിൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ മൂന്നാല് വീഡിയോസ് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ആ ആനയടി പോയ വ്ളോഗ് ഒരു ഒരു ഇത് വെച്ചാണ് ഞാൻ എടുത്തത്. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം അത് വെള്ളത്തിലൊക്കെ മുക്കിയൊക്കെ എടുത്ത സാധനമാണ്. അത് മൊത്തം ഈ ഒരു സാധനം വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അത് എഫ് പി വി ഒക്കെ കൃത്യമായിട്ട് അത് അത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്റ്റെബിലൈസേഷനൊക്കെ മനസ്സിലാവും. പിന്നെ രാത്രി കാലങ്ങളിൽ ലോ ലൈറ്റിന് നമ്മൾ ആക്ഷൻ ക്യാമറ യൂസ് ചെയ്യത്തില്ല. കാര്യം ആക്ഷൻ ക്യാമറ ലോ ലൈറ്റിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയേക്കുന്നതല്ല, അത്യാവശ്യം നല്ല ബോറാണ്. ലോ ലൈറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല action camera Insta three sixty action pro എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. അത് ഏകദേശം forty four forty two thousand റുപ്പീസാണ് അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഞാൻ ഒരു തവണ അതിന് തേർട്ടി ടു തൗസൻഡ് ഓഫർ പ്രൈസിൽ ഫ്ലിപ്കാർട്ടിൽ ഒരേ ഒരു തവണ വന്നിട്ടുണ്ട്. Thirty two thousand thirty two thousand ആ സാധനം കിട്ടുവാണെങ്കിൽ മേടിച്ചു, അടിപൊളി സാധനമാണ്. പക്ഷേ നല്ല ബൾക്കിയാണ്, ഇതിനേക്കാളും വലിയ ബൾക്കിയാണ്. മാത്രമല്ല നമ്മൾ എഫ് പി വി നെഞ്ചത്തൊക്കെ പിടിപ്പിച്ച്, ഇവിടെ നെഞ്ചത്തൊക്കെ പിടിപ്പിച്ച് മറ്റേ ഇതിനകത്ത് ഈ ലൈനിയാട് കൊണ്ട് മാ ഇതിനകത്ത് ഇതിനകത്ത് ഈ ലൈനിയാട് ഉണ്ടെങ്കിൽ നമുക്ക് നെഞ്ചത്ത് പിടിപ്പിച്ച് വീഡിയോ എടുക്കാൻ പറ്റും. പക്ഷെ മറ്റേതിനകത്തുള്ള റൈസർ ബ്രാ പോലെ ഉള്ള സാധനമൊക്കെ കെട്ടി വെച്ച് നെഞ്ചത്ത് പിടിപ്പിക്കാൻ പറ്റും. അന്നേരം നമുക്ക് അറിയാം, കാണുന്നവർക്ക് മനസ്സിലാവും വലിയ എന്തോ അന്നേരം നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവും വലിയ എന്തോ ഒരു സാധനം നമ്മുടെ നെഞ്ചത്തിങ്ങനെ ഇരിക്കുന്നത്. അത് എല്ലാവരും ഭയങ്കര വീടായിട്ട് നോക്കുകയും ചെയ്യും. പക്ഷേ ഈ ഒരു സാധനം നെഞ്ചത്തിരിക്കുമ്പോൾ വലിയൊരു ബോർ ഫീൽ ചെയ്യത്തില്ല. നമ്മുടെ കഴുത്തിലൊരു ലോക്കറ്റ് പോലെ തന്നെ ഇതിങ്ങനെ കടന്നോളും, അത്യാവശ്യം വലിയൊരു പ്രശ്നം വരത്തില്ല. നമുക്ക് ഈ നെഞ്ചത്ത് വെച്ചിട്ട് നടുക്കിലോട്ട് എഫ് പി വി ഷോട്ട്സ് എടുക്കാം. കൈ പിടിച്ചിങ്ങനെ വ്ളോഗ് എടുക്കാൻ നാണമുള്ളവർക്കൊക്കെ ഇത് ഇത് അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ലോ ലൈറ്റ് പെർഫോമൻസ് അത്യാവശ്യം വെറും കൂതറയാണ്. അത് സ്റ്റെബിലൈസേഷനും ഭയങ്കര ആ സമയത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ജെർക്ക് ജെർക്ക് ഇങ്ങനെ കിടാന്ന് കിടക്കും. സ്റ്റെബിലൈസേഷനും ഭയങ്കര ബോറാണ്. ഇത്രയാണ് നമുക്ക് ഇവിടെ ഇതിനെപ്പറ്റി ഒരു ഓവർവ്യൂ, ഇതിനെപ്പറ്റി ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ ഒന്ന് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ വ്ളോഗിങ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ വ്ളോഗിങ് ടെസ്റ്റ് നമുക്ക് ഒന്ന് നടത്തി നോക്കാം. സോ അതോടെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ആക്ഷൻ ടു എന്ന് പറയുന്ന ക്യാമറയ്ക്കകത്തൂടാണ്. ഞാൻ എക്സ്റ്റേണൽ മൈക്കൊന്നും യൂസ് ചെയ്യുന്നില്ല. സോ നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ മൈക്കിൽ കൂടെയുള്ള വിഷ്വൽസ് ആണ്. സോ ഇത്രയും നേരം നമ്മുടെ നമ്മുടെ ഫോണായിട്ടുള്ള നമ്മുടെ ഫോൺ ത്രൂ ആയിരുന്നു, നിയോ സിക്സ് വഴിയായിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. സോ ആ ഒരു സെയിം സെറ്റപ്പിൽ നമ്മുടെ ആക്ഷൻ ടു ത്രൂ ആണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇൻഡോറിൽ ഈ ഒരു രീതിയിലുള്ള ക്വാളിറ്റി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇൻഡോർ ഇപ്പം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഡിവാർപ്പിലാണ് നടക്കുന്നത്, സ്റ്റാൻഡേർഡ് ഡിവാർപ്പിലാണ് നടക്കുന്നത്. ഇനി നമുക്കിതിനെ വൈഡിലോട്ടൊന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് വൈഡിലാണ്. വൈഡും സ്റ്റാൻഡേർഡ് ഡിവാർപ്പും തമ്മിൽ വലിയൊരു വ്യത്യാസമൊന്നുമില്ല. ചെറിയൊരു ഒരു ഒരു ഇങ്ങനൊരു വളവ് വൈഡിനകത്ത് വരും.
ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ അൾട്രാ വൈഡ് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. നമുക്ക് അൾട്രാ വൈഡിലോട്ട് ഇനി ഒന്ന് മാറ്റി നോക്കാം. ഓക്കെ, സെയിം സ്ഥലം സെയിം സിനാരിയോ. നമ്മളിപ്പോൾ അൾട്രാ വൈഡിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൾട്രാ വൈഡ് വന്നപ്പോഴത്തേക്ക് ആ ഒരു മാറിയുണ്ടോ, നേരത്തെ ഈ ഒരു അലമാരിയുടെ ഒന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഇതിപ്പം അലമാരിയൊക്കെ മൊത്തത്തിലൊരു ഒരു ബൾ ഒരു ഗ്ലോബ് പോലത്തെ ഒരു ഷേപ്പിലായിട്ടുണ്ട്. അൾട്രാ വൈഡ് അത്യാവശ്യം നല്ല വൈഡാണ് കേട്ടോ. നമ്മളിപ്പം ഈ മൂന്നെണ്ണം standard dewarp, wide, ultra wide ഇതെല്ലാം ഷൂട്ട് ചെയ്ത് four K thirty F P എസിലാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി പുറത്ത് പോയിട്ട് ഔട്ട്ഡോറിൽ എങ്ങനെയാണ് ഇതിൻ്റെ വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഡി ജെയുടെ മിമോ ആപ്പ് വെച്ചിട്ട് ദാണ്ടെ ഇതുപോലെ ലൈവ് പ്രിവ്യൂ ഒക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ എന്താണോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതെല്ലാം ദാണ്ടെ ലൈവായിട്ട് ഇതിനകത്തൂടെ കാണാൻ പറ്റും കേട്ടോ. ഔട്ട്ഡോറിൽ ഇങ്ങനത്തെ ആയിരിക്കും ഒരു വിഷ്വൽസ് കിട്ടുന്നത്. ഇത് four K thirty F P എസിൽ സ്റ്റാൻഡേർഡ് ഡിവാർപ്പ് മോഡിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു വിഷ്വൽസാണ് എനിക്ക് ഔട്ട്ഡോറിൽ കിട്ടുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വിഷ്വൽസാണ്. ഇതിൻ്റെ വോയിസ് ക്വാളിറ്റിയും ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറ. നോയ്സ് റിഡക്ഷൻ, നോയ്സ് ക്യാൻസലേഷനും വോയിസ് ക്വാളിറ്റിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്യാവശ്യം നല്ല വോയിസ് ക്വാളിറ്റിയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതിനേക്കാൾ അത്യാവശ്യം നല്ലൊരു വോയിസ് ക്വാളിറ്റി എനിക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷ്വൽസാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്നത്. ഇനി വൈഡ് ഞാൻ വൈഡ് ഇട്ടൊന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അൾട്രാ വൈഡിലാണ്. അൾട്രാ വൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വൈഡായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നേരത്തെ കണ്ടതിനേക്കാളും ഭയങ്കര വൈഡാണ് ഇപ്പം. Ten eighty P thirty F P എസിലെ വീഡിയോ ഞാൻ ഇനി എന്തായാലും ഇതിനകത്ത് വെക്കുന്നില്ല. കാര്യം ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നതും റെക്കോർഡ് ചെയ്യുന്നതെല്ലാം ഫോർ കെയിലാണ്. അന്നേരം പിന്നെ ten eighty P thirty F P എസിൽ വെച്ചുകൊണ്ട് വലിയ ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി ഞാൻ എൻ്റെ നെഞ്ചത്ത് ഇത് പിടിപ്പിച്ചിട്ട് എഫ് പി വി ഷോട്ടെന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, നമ്മളിപ്പോൾ എൻ്റെ എഫ് പി വി ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നെഞ്ചത്ത് പിടിപ്പിച്ചേക്കുവാണ്. ഞാനിപ്പോൾ ഫോൺ വെച്ചൊന്ന് റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. അത് വേണ്ട, ഏകദേശം ദാണ്ട് ഇങ്ങനത്തെ ഒരു രീതിയിലാണ് സാധനം നെഞ്ചത്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം ദാണ്ട് ഇങ്ങനത്തെ ഒരു രീതിയിലാണ് സാധനം നെഞ്ചത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പം തന്നെ ഈ സാധനം എൻ്റെ കയ്യിൽ ഇരുന്നിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടായിട്ടുണ്ട്. പക്ഷെ ഓഫായിട്ടില്ല. അത്യാവശ്യം ഒരു മിനിമം രീതിയിൽ ഈ സാധനം ഇപ്പോൾ ചൂടായിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ബെസ്റ്റ് ഡിസൈനുള്ള ഒരു ക്യാമറയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ, ഭയങ്കര ക്യൂട്ട് ഡിസൈനാണ്. നോക്കിയേ, ഫോക്കസ് ആവും അങ്ങോട്ട്. ആ കണ്ടില്ലേ, നല്ല ക്യൂട്ട് ഡിസൈനാണ് ഈ സാധനത്തിൻ്റെ ക്യാമറ. പക്ഷെ എന്ത് ചെയ്യാനാ, ഫ്ലോപ്പ് ആയിപ്പോയി. ഈ ഹീറ്റിംഗ് ഇഷ്യൂ ഇല്ലായിരുന്നെങ്കിൽ ഇത് ഡോപ്പ് സാധനമായേനെ. So it's all about this camera, this ചെറിയ ലിറ്റിൽ തിങ്. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്താണ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മേടിക്കണോ വേണ്ടയോ ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. നിങ്ങൾക്ക് എഫ് പി വി ഷോട്ട് എടുക്കണം എന്നുള്ള രീതി അന്ന്, അല്ലെങ്കിൽ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് എടുക്കണം എന്നാഗ്രഹമുള്ളവർക്ക് പതിനയ്യായിരം രൂപ അധികം ബഡ്ജറ്റ് ചിലവാക്കാതെ ഒരു പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം കിട്ടണമെങ്കിൽ മാത്രം ഞാൻ ഈ സാധനം സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഒരു കുഞ്ഞിനെ ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. കാരണം അത്ര ഹീറ്റിംഗ് ആണ് ഈ സാധനം നമുക്ക് കിട്ടുന്നത്. പിന്നെ എൻ്റെ ഒരു കഴപ്പിന് ഞാനങ്ങ് എടുത്തതേ ഉള്ളൂ. ഒരു ഒരു എഫ് പി വി സാധനം വേണമെന്ന് തോന്നി, അതിൻ്റെ പേര് മാത്രം എടുത്തതാണ്. കാര്യം ഞാൻ എനിക്ക് ബൈക്കൊന്നുമില്ല, അന്നേരം ബൈക്കിൻ്റെ ഹാൻഡിലോ അല്ലെങ്കിൽ നമ്മൾ ഹെൽമെറ്റിലൊന്നും ഈ സാധനം മൗണ്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ക്യാമറ മൗണ്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ പിന്നെ നമുക്ക് നെഞ്ചത്ത് മൗണ്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. നെഞ്ചത്തിലെ മറ്റേ വള്ളിയും ചങ്ങലയൊക്കെ ഇട്ടില്ല റൈസർ പോലത്തെ സാധനം വെച്ച് മൗണ്ട് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ പിന്നെ എനിക്ക് ആകെ കൂടിയുള്ളൊരു ഓപ്ഷൻ ഈ ഒരു സാധനമായിരുന്നു. ഞാൻ നേരത്തെ ഗോത്രീൻ്റെ കാര്യം പറഞ്ഞു. ഗോത്രി അത്യാവശ്യം തേർട്ടി സിക്സ് കെ ഒക്കെ ആവും. സോ അത്രയും പൈസ ഒന്നുമില്ല. അത് അതിനേക്കാൾ ഇരുപതിനായിരം രൂപ കുറച്ച് പതിനാറായിരം രൂപയ്ക്ക് ഈ സാധനം കിട്ടുമ്പം ഈ സാധനം എടുക്കുന്ന ബെറ്ററെന്ന് തോന്നി. കുറച്ച് ഹീറ്റിംഗ് ഉണ്ടെങ്കിലും അത് നമുക്ക് സഹിച്ചാൽ മതി എന്നുള്ളതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ സാധനം എടുത്തത്. പക്ഷേ ഞാനൊട്ടും നിരാശയില്ല, എനിക്ക് നിരാശയില്ല. കാര്യം ഞാൻ പ്രതീക്ഷിച്ചതാണ്, എനിക്കറിയാമായിരുന്നു. ഞാൻ ഒരുപാട് റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കി. സോ എല്ലാം എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനകത്തുകൊണ്ട് തല വെച്ചത്. പക്ഷേ കുഴപ്പമില്ല. സോ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല ഈ സാധനം. ആ ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രം എടുത്താൽ മതി, അങ്ങനെയുള്ളവർക്ക് മാത്രമേ സാധനം സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു മോർ ദാൻ ടെൻ മിനിറ്റ്സ് അരമണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ക്ലിപ്പ് എടുക്കുന്നവർക്കൊന്നും ഞാൻ ഈ സാധനം സജസ്റ്റ് ചെയ്യത്തേ ഇല്ല. അപ്പം ശരി, ഇതാണ് ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി. ബാക്കി ഞാൻ സെക്കൻഡ് വീഡിയോ ആയിട്ട് പറയാം. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ. ബ്ലുപ്പ്. കൂട്ടുകാരോട് പറയാൻ മറന്നുപോയി, ഇതിൻ്റെ അണ്ടർ വാട്ടർ വീഡിയോ, വെള്ളത്തിൽ മുക്കിയിട്ടുള്ള വീഡിയോ കാണണമെങ്കിൽ അല്ലെങ്കിൽ ബൈക്കിൽ പോകുന്ന വീഡിയോ കാണണമെങ്കിൽ എൻ്റെ മുന്നിലുള്ള വ്ളോഗ് നോക്കിയാൽ മതി. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ, അതിൻ്റെ വിഷ്വൽ ക്വാളിറ്റിയും പല രീതിയിലുള്ള വിഷ്വൽ ക്വാളിറ്റിയൊക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്ളോഗ് കണ്ടാൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ക്യാമറ നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ ഒരു വ്ളോഗ് കൂടെ കണ്ടിട്ട് നിങ്ങൾ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്ത്. സോ അത്രയേ ഉള്ളൂ, ഓൾ അബൌട്ട് this. അപ്പോൾ ശരി, tata, bye bye. Once again tata, bye bye, good night. Sorry, once again tata, bye bye. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ശരി, ബൈ.
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു പന്ത് പിടിക്കുന്നതെന്ന്. ചക്ക വീണതിൻ്റെ തൊട്ടായിരുന്നു മരുന്ന് വീഴുന്നത്.
അങ്ങനെ വീഴില്ലേ നടു നടു.
ഞാൻ കത്തി വെച്ച ആ കത്തി ഇതിലാ മത്സരം. കത്തി കളിയായിരുന്നു, എല്ലാ ദിവസവും കളിയായിരുന്നു മത്സരം. അന്ന് വേറെ ഇടയ്ക്കൊന്ന് ഇരട്ടപ്പുള്ള ഒരുത്തനായിട്ട് കൂട്ടുപിടിച്ചാണ് ഞാനെടുത്ത് ചാടി പന്ത് പിടിക്കാനായിട്ട്. എടുത്ത് ചാടി എനിക്ക് കിട്ടിയില്ല, അവനും ചാടി. ഞങ്ങൾ രണ്ടുപേരും ഇടയ്ക്കാണ്. ഞാൻ ഇങ്ങനെ കൈ വെച്ച് അവനെ.
സമയം ഏകദേശം ആറ് മണി. ഒരു മിനിറ്റ്, നീന്തി ഇങ്ങോട്ട് വരുമോ?
നോക്കാം, നീന്താൻ അറിയത്തില്ല.
ഞാൻ ഈ സാധനം മുക്കും, അപ്പോഴത്തേക്ക് മുങ്ങിക്കോണം. ഓക്കെ, ആറടി കൊണ്ട് സ്റ്റാർട്ട്, മുങ്ങിക്കോ.
ഓക്കെ, ഇങ്ങനെ നീന്താൻ അറിയൂ.